പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ പൂച്ചയെ കൊന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിട്ട് യുവാവ്. ഷജീർ ടൂൾ എന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലാണ് സ്റ്റോറി പോസ്റ്റ് ചെയ്തത്. ചെർപ്പുളശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു.
ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദഗോപാൽ, വളരെ ക്രൂരമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. പൂച്ചയെ കൊല്ലുന്നു, എന്നിട്ട് പാട്ടൊക്കെ ഇട്ട് അത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്യുന്നു. ഇയാൾക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമൃത, മാനസികമായ പ്രശ്നമാണോ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തെ തുടർന്നാണോ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് വ്യക്തമല്ല. മനസ്സ് മരവിക്കുന്ന കാഴ്ചയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ആദ്യത്തെ ദൃശ്യത്തിൽ ഈ പൂച്ചക്കുട്ടിക്ക് ഇയാൾ ഭക്ഷണം നൽകുന്നുണ്ട്. ഭക്ഷണം നൽകി അടുത്തു വരുന്ന ദൃശ്യം ഈ പൂച്ചക്കുട്ടിയുടെ തലയറുത്ത് മാറ്റി അതിനെ കൊന്നിട്ട ദൃശ്യങ്ങളാണ്. അതാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ ഷജീർ എന്ന് പറയുന്ന വ്യക്തി പങ്കുവെച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇങ്ങനെയൊരു ദൃശ്യം പുറത്തു വന്നിട്ടുള്ളത്. ലോറിയിലോ മറ്റുമാണ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത ഇയാൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നൊക്കെ തന്നെ ഷജീർ ഈ ദൃശ്യങ്ങൾ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെർപ്പുളശ്ശേരി പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഷജീറിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ക്രൂരകൃത്യം ഇയാൾ ചെയ്തത് എന്നുള്ളതാണ് വ്യക്തത വരേണ്ടത്. ഏതായാലും കണ്ട് നിൽക്കാൻ കഴിയാത്ത ദൃശ്യങ്ങളാണ് ഉള്ളത്. വലിയ വിമർശനമാണ് ഈ ദൃശ്യങ്ങൾക്കെതിരെ ഇപ്പോൾ ഉയരുന്നതും.
ശരി, ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.